ഹായ്, എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രസാർ ഭാരതിയിൽ നമ്മുടെ ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ക്യാമറ അസിസ്റ്റന്റിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. പതിനാലോളം ഒഴിവുകളിലേക്ക് ഏകദേശം മുപ്പത്തയ്യായിരം രൂപ ശമ്പളത്തിൽ, മാസ ശമ്പളത്തിൽ നിങ്ങൾക്ക് യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ ഓൺലൈനായിട്ട് പ്രസാർ ഭാരതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള പ്രസാർ ഭാരതി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ക്യാമറ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് പതിനാലോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വർക്ക് ഉണ്ടായിരിക്കുക ദൂരദർശൻ ഭവന്, D D news, D D India എന്നീ സ്ഥലങ്ങളിലായിരിക്കും, ലൊക്കേഷനിലായിരിക്കും നിങ്ങൾക്ക് വർക്കുകളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിന് കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ്, ന്യൂഡൽഹിയിലാണ് ഇതിൻ്റെ ജോബ് വരുന്നത്. ഏകദേശം മുപ്പത്തയ്യായിരം രൂപയായിരിക്കും മന്ത്ലി സാലറി ലഭിക്കുക. ഇതിലേക്ക് ക്യാമറ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് പതിനാലോളം ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ വൺ ഇയർ ഡ്യൂറേഷൻ ആയിരിക്കും ഈ നിയമനത്തിനുണ്ടായിരിക്കും, ഒരു വർഷത്തെ നിയമനമായിരിക്കും. നിങ്ങളുടെ ഏജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സിന് താഴെയാവണം. അതുപോലെ റെമ്യൂണറേഷൻ മുപ്പത്തയ്യായിരം രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന റെമ്യൂണറേഷൻ. ഇതിലേക്കൊണ്ട് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ plus two, ten plus two പാസ്സായിരിക്കുക, recognised school or ഇൻസ്റ്റിറ്റ്യൂഷന് പത്താം ക്ലാസ് പാസ്സായിരിക്കുക. പ്ലസ് വർക്കിംഗ് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്, അഞ്ച് വർഷത്തെ working experience relevant camera assistant ആയിട്ടുള്ള പരിചയമുള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ ആരെങ്കിലും ക്യാമറ അസിസ്റ്റൻ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു ജോലി ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് നോക്കാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.